ഇതൊരു സ്ത്രീയിൽ നിന്നുള്ള ചോദ്യമാണ് Gafoor സാഹിബ്. കല്യാണം കഴിച്ച വീട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ സഹിച്ചു നിന്ന് വിജയം നേടണോ അതോ ബുദ്ധിപൂർവ്വം പ്രതികരിച്ചു കാണിക്കണോ?
നമ്മൾ അസേർട്ടീവ് ആകുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. ഏതൊരു കാര്യത്തിലും നമുക്ക് മൂന്ന് രീതിയിൽ പ്രതികരിക്കാമല്ലോ. ഒന്നുകിൽ അസേർട്ടീവ് ആകാം, അല്ലെങ്കിൽ സബ്മിസീവ് ആകാം, അല്ലെങ്കിൽ അഗ്രസീവ് ആകാം. അഗ്രസീവ് ആകുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ ഹലോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ കേൾക്കാം.
ഓക്കെ ആ ഓക്കെ അഗ്രസീവ് ആകുമ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ വല്ലാതെ അത് വേദനിപ്പിക്കും. ആ വേദനിപ്പിക്കൽ കൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണം ഉണ്ടാവില്ല. സബ്മിസീവ് സബ്മിസീവ് ആകുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ നമ്മളങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കലാണ്. ആരെയും വേദനിപ്പിക്കണ്ട വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ എല്ലാ വേദനകളെയും ഏറ്റുവാങ്ങലാണ് സബ്മിസീവ് ആകുക എന്ന് പറഞ്ഞാൽ. അസർട്ടീവ് ആകുക എന്ന് പറഞ്ഞാലോ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞിരിക്കും, പക്ഷേ അത് ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു കലഹത്തിലേക്ക് പോകുന്ന വിധത്തിലല്ലാതിരിക്കലാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ നിലവിലുള്ള ഒരു അന്തരീക്ഷത്തെ കൂടുതൽ മോശമാകുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വാക്കോ പ്രവർത്തനമോ നമ്മുടെ ഭാഗത്തു നിന്നില്ലാതിരിക്കലും എന്ന് നമുക്ക് പറയാനുള്ളതൊക്കെ പറയലുമാണ് അസർട്ടീവായ പ്രതികരണം. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ എനിക്കിങ്ങനെ ഉള്ളൊരു ഒരു ഫാമിലിനെ ഫാമിലിയെ അറിയാം. അപ്പൊ അവിടെ മരുമകള് ആയിട്ട് വന്ന ഒരു പെൺകുട്ടി, അവര് ഒന്നിലും പ്രതികരിക്കില്ല. അവർക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ അവിടെ ഉണ്ടാവും വീട്ടില്, ഭർത്താവിന്റെ വീട്ടില്. പക്ഷെ എല്ലാം സഹിച്ചിരിക്കും. റൂമിലെത്തിയിട്ട് കരയുമെന്നല്ലാതെ ഒരാളോടും അത് പറയുകയോ മറുത്ത് പറയുകയോ ഒന്നുമില്ല. അപ്പൊ സംഭവിച്ചത് എന്താണെന്നറിയോ? അവരുടെ മകള്, ആ മകളെയും കൊണ്ടാണ് പിന്നെ അവർ വന്നത് കേട്ടോ. ആ മകള് അവരുടെ വിവാഹ ജീവിതത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. കാരണം അസേർട്ടീവായിട്ട് പ്രതികരിക്കാൻ ഉമ്മ പഠിപ്പിച്ചിട്ടില്ല. ഉമ്മ സബ്മിസീവായിരുന്നു. അഗ്രസീവായിട്ട് പ്രതികരിക്കുമ്പോഴും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെ മക്കളെയൊക്കെ അത് ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. അപ്പം പറയാനുള്ളത് പറയാ എന്നത് തന്നെയാണ് ശരിയായ രീതി. പക്ഷെ അത് പറയേണ്ട രീതിയാണ് പ്രധാനം. ഖുർആനില് ഒരു പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറയാ കേട്ടോ. അപ്പൊ ഫിറാവുന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് മൂസാ നബിയോട് പടച്ചോൻ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോ പിന്നെ ഖുർആൻ പറഞ്ഞ പഠിച്ചോൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? എന്തൊക്കെയാണ് മൂസ ഫിറൗനിനോട് ചെന്ന് പറയേണ്ടത്? മൂസാ നബി അലൈഹി സ്വലാം പറയേണ്ട വിഷയങ്ങൾ മാത്രമല്ല ഖുർആൻ പറഞ്ഞു കൊടുത്തത്, പിന്നെ പറയേണ്ട രീതിയും പറഞ്ഞു കൊടുത്തു. അഗ്രസീവ് ആയാലും കുഴപ്പമാണ്, സബ്മിസീവ് ആയാലും കുഴപ്പമാണ്. കാരണം ഫിറൗൻ എന്ന് പറയുന്നത് ഭയങ്കര ദേഷ്യക്കാരനാണ്, അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് അയാളോട് നിങ്ങൾ സംസാരിക്കേണ്ടത് വഖൂലാ ലഹു ഖൗലൻ ലയ്യിന എന്ന് പറയും. ലയ്യനായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോന്നാൽ മതി. പക്ഷെ പറയേണ്ട രീതി ലയ്യനായിട്ടാണ്. ലയ്യൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ അസർട്ടീവായ രീതിയിലുള്ള സംസാരമാണ്. ഒരാളുടെ ഉള്ളിലെ ദേഷ്യത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന രീതിയിലല്ല, അയാൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചില ചോദ്യങ്ങൾ മതിയാവും, ചില ചെറിയ പ്രതികരണങ്ങളൊക്കെ മതിയാവും. അത് നിർബന്ധമാണ്.